ചൂടേ, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റണില്ല. വീടിനാണെങ്കിൽ ജനലും വാതിലും AC ഒക്കെ ഉണ്ട്. നമ്മുടെ ഡ്രസ്സിന് എന്താണുള്ളത് ഒന്ന് തണുപ്പിക്കാനായിട്ട് നമുക്കൊരു ഹോള് വെച്ചാൽ air hole. 1 ഇഞ്ച് വീതിയും 1.5 ഇഞ്ച് നീളമുള്ള ചെറിയൊരു എയർ ഹോളാണ് വെക്കണത്. ഞാനിവിടെ മിനിയേച്ചർ രൂപത്തിൽ ചെറിയൊരു കഴുത്തൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവൊന്നും പറയണില്ലട്ടാ. നമ്മുടെ ഹോളിനേക്കാളും കുറച്ചും കൂടി വലിയ വേറൊരു പീസ് എടുക്കുക. അവിടെ ഇതേപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം അര ഇഞ്ചും 1.5 ഇഞ്ചും ഇതേപോലെ താഴേക്ക് അടയാളപ്പെടുത്തുക. ഇപ്പുറത്തെ സൈഡിലും അര ഇഞ്ചും 1.5 ഇഞ്ചും ഇതേപോലെ താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ ഒരു വി ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക. ഇനി മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാട്ടാ. ഇനി നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് ആയിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒരു മൊട്ട് സൂചി കുത്തി കൊടുക്കുക. ഇനി വി ഷേപ്പ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഡബിൾ അടി പഠിച്ചോളൂ കേട്ടോ. ഇനി വി ഷേപ്പ് ഇതേപോലെ ഉള്ളിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ആ കോർണറൊക്കെ നല്ല ഭംഗിയിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ മറിച്ചിട്ടിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡും ചെറിയ രീതിയിലൊന്ന് അടിച്ചു കൊടുക്കുക. ഉള്ളിലുള്ള ആ ക്ലോത്ത് ഉണ്ടല്ലോ, അതും നല്ല ഭംഗിയിലൊന്ന് സൈഡൊക്കെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. ഇനി സാധാരണ നെക്ക് അടിക്കുന്ന പോലെ ഇതേപോലെ ക്രോസ് പീസ് വെച്ച് അടിക്കണമെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല, നമ്മൾ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് ക്രോസ് പീസ് തന്നെ എടുത്തിട്ട് മടക്കി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വേണം ഇതേപോലെ കഴുത്തിൽ വെച്ചിട്ട് അടിച്ചു കൊടുക്കാനായിട്ട്. ആദ്യമേ തന്നെ ഇതേപോലെ മുട്ടുസൂചിയൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എല്ലാം കഴിയുമ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ കഴുത്ത് സ്റ്റിച്ചില്ലാതെ വായം പൊളിച്ചിരിക്കണതാണ്. അപ്പോൾ ഈ ചൂടത്തിടാൻ പറ്റിയ എയർ ഹോളുള്ള നെക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയേ. ബാക്ക് വശമൊക്കെ എല്ലായിടത്തും സ്റ്റിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും കാണാനായിട്ട് നല്ല എലഗൻറ്റും ഇടാനായിട്ട് നല്ല കംഫർട്ടുമായിട്ടുള്ള ഒരു അടിപൊളി നെക്കാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ.